നമസ്കാരം. ഇന്ന് നമുക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാം. ആദ്യമായി നമുക്ക് അഷ്ടബന്ധ കൂട്ട് അതിനെക്കുറിച്ച് നോക്കാം. ക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹവും പീഠവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പശ പോലുള്ള കൂട്ടാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത്. ഇത് ക്ഷേത്രങ്ങളിൽ ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്യും എന്നാണ് പറയുന്നത്. ഇതിനെ ഉപയോഗിക്കുന്ന കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനുപയോഗിക്കുന്ന വസ്തുക്കൾ എന്തെന്നാൽ വെള്ള ശംഖ്, ചെഞ്ചല്യ, കോലരക്ക്, കടുക്ക, പേരാറ്റുമണൽ, കോഴിപ്പരൽ, നല്ലെണ്ണ, എള്ളെണ്ണ എന്നീ എട്ട് വസ്തുക്കൾ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുന്ന ആളുകൾ വ്രതനിഷ്ഠയോടുകൂടി നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുന്നിലിരുന്നാണ് ഈ പ്രക്രിയ ചെയ്യുന്നത്. അതിന് ഏകദേശം നാൽപ്പത്തൊന്ന് ദിവസത്തോളം എടുക്കുമെന്നാണ് പറയുന്നത്. നവശക്ത്യാത്മകം അഷ്ടബന്ധം എന്നാണ് പറയാറുള്ളത്. ഈ അഷ്ടബന്ധ ക്രിയ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയതിൻ്റെ രേഖകൾ ക്ഷേത്രരേഖകളിൽ കാണാം. ക്ഷേത്രരേഖകളിൽ ചുരുണ അറുപത്തിമൂന്ന്, ഓല നൂറ്റി മുപ്പത്തി മൂന്ന് പ്രകാരം കൂപക്കര മഠത്തിൽ വെച്ച് ഈ ക്രിയ ചെയ്തതായി നമുക്ക് കാണാം. അന്ന് അത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം എടുത്തുവെന്ന് പറയുന്നു. ഇത് തയ്യാറാക്കാൻ നാലഞ്ച് ആളുകളുടെ പ്രയത്നം ആവശ്യമാണ്. ഇതിനെ ഈ പറയുന്ന എട്ട് വസ്തുക്കൾ ഇടിച്ച് പൊടിച്ച് പൊടി രൂപത്തിലാക്കിയിട്ട് നല്ലെണ്ണയും എള്ളെണ്ണയും കൂടി യോജിപ്പിച്ചിട്ട് മരം കൊണ്ടുള്ള ഒരു കൂടം, അതായത് ചുറ്റിക ഉപയോഗിച്ച് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തവണ ഇടിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഇടിക്കും തോറും ഇത് പദം വന്ന് ബലം കൂടുകയാണ് ചെയ്യുന്നത്. ഇടിച്ച് പദം വരുത്തുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇടിച്ച് ഇതിനെ പരുവപ്പെടുത്തണം. ഇടിക്കുമ്പോൾ ഇത് തെറിച്ച് പോകാൻ പാടില്ല, പരന്ന് പരന്ന് തന്നെ പോകണം. ഇതെല്ലാം കൂടി ഇടിച്ച് പൊടിച്ച് മിശ്രിത രൂപത്തിൽ ആക്കുന്നതിന് നാൽപ്പത്തൊന്ന് ദിവസത്തോളം വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ നാൽപ്പത്തൊന്നാം ദിവസം നൂൽ പഞ്ഞി കൂടി ഇതിൽ ചേർത്താണ് മിശ്രിതത്തിനെ പൂർണ്ണ രൂപമാക്കുന്നത്. അപ്പോൾ ഒൻപത് വസ്തുക്കളായി. അപ്പോൾ നവശക്താത്മകം ആണ് അഷ്ടബന്ധമെന്ന് പറയുന്നത് അവിടെ അന്വർത്ഥമായി. ഇതിന് ഓരോ തരം അളവുകളുണ്ട്. ഉദാഹരണമായിട്ട് ഈ ശംഖുപൊടി ആറ് ശതമാനം, ചെഞ്ചല്യ നാല് ശതമാനം, കടുക്ക രണ്ട് ശതമാനം, അങ്ങനെയൊക്കെയുള്ള അളവുകളെടുത്ത് ഇട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓരോന്നിനും ഓരോ അളവുകളുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു മിശ്രിത രൂപത്തിൽ ആക്കി കഴിഞ്ഞാൽ ഇത് ക്ഷേത്രങ്ങളിൽ വിഗ്രഹവും പീഠവും തമ്മിൽ ഉറപ്പിക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇത് ഈ പ്രക്രിയ കഴിഞ്ഞാൽ നിത്യ അഭിഷേകം എന്ന് പറയുന്നത് എല്ലാ വസ്തുക്കളും ഉപയോഗിച്ച് അഭിഷേകം ചെയ്യാൻ കുറച്ച് ദിവസത്തേക്ക് പറ്റില്ല. കാരണം ഉറപ്പിച്ചതല്ലേ ഉള്ളൂ ഈ പശ കൊണ്ട് പീഠത്തെയും വിഗ്രഹത്തെയും. അപ്പോൾ സാധാരണ നിവേദ്യം ഉടനെ തുടങ്ങാൻ പാടില്ല, അഭിഷേകം ഉടനെ തുടങ്ങാൻ പാടില്ല.
ശുദ്ധജലവും ഇളനീരുമൊക്കെ ഉപയോഗിച്ചാണ് ആദ്യത്തെ കുറച്ച് ദിവസം ഇത് അഭിഷേകം നടത്താൻ പാടുള്ളൂ. തേച്ച് കുളിപ്പിക്കാൻ പാടില്ല. കൂടാതെ ഈ നിർമ്മാല്യം തേക്കുമ്പോൾ ഈ രണ്ട് ഭാഗവും കൂടി യോജിപ്പിക്കുന്ന സ്ഥലം ചൂട് പിടിപ്പിക്കാറുണ്ട്. അത് കൂടുതൽ ബലം കിട്ടുന്നതിന് വേണ്ടിയാണ് ചൂട് പിടിപ്പിക്കുന്നത്. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരത്തിലുള്ള അഭിഷേകമാണല്ലോ. ഈ തൈര്, പാല്, തേന്, നെയ്യ് ഇതെല്ലാം അഭിഷേകം ചെയ്യുമ്പോൾ എന്തായാലും ഇതിൻ്റെ വിടവിൽ കുറച്ചെങ്കിലും കാലങ്ങളാവുമ്പം ആകും. അതുകൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇത് വീണ്ടും വൃത്തിയാക്കി എടുക്കുന്നത്. അതാണല്ലോ നമ്മൾ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നടക്കുന്നുവെന്ന് പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലിത് ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് വൃത്തിയായി ശുദ്ധിയോടുകൂടി ഉറച്ച് ഇരിക്കുകയുള്ളൂ. കൂടാതെ ശംഖ് പൊടിച്ച് പൊടിച്ചത് ലായനി രൂപത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ തേക്കാറുണ്ട്. ഇതിൻ്റെ ബലം കൂടുന്നതിന് വേണ്ടി ഇതിൽ തേക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുകയാണ് ക്ഷേത്രത്തിലെ ഈ ഒരു പ്രക്രിയ. മനുഷ്യ ജീവിതത്തിൽ സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ കുടുംബത്തിലെ ഐക്യം, സാഹോദര്യം, കെട്ടുറപ്പ് ഇതെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു അഷ്ടബന്ധ അഷ്ടബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മനുഷ്യജീവിതം പോലെ തന്നെയാണ് ഇതിൻ്റെ മറ്റ് ഘടകങ്ങളുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ ഇത് പുരുഷതത്വം, പ്രകൃതി തത്വം എന്നുള്ള ഒരു തത്വം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ദേവീദേവന്മാർക്ക് നവശക്തികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പീഠശക്തികൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിന് അഷ്ട ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും അഷ്ട ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ വിഗ്രഹങ്ങൾ പൊട്ടിപ്പോയാൽ ആ പൊട്ടിപ്പോയ ഭാഗം നന്നാക്കുന്നതിന് വേണ്ടി വേറൊരു മിശ്രിതം ഉണ്ടാക്കും. അത് ഈ അഷ്ടബന്ധക്കൂട്ടിനോടൊപ്പം ഈ പറഞ്ഞ സാധനങ്ങളോട് ഒപ്പം കറ്റാർവാഴ, ചെന്നിനായകം, തേന്, പരുത്തിനൂല് ഇങ്ങനെയുള്ള വസ്തുക്കൾ കൂടെ ഇതിൽ ചേർക്കും. കായപ്പാൽ, ഇങ്ങനെയുള്ള വസ്തുക്കളും കൂടെ ചേർത്ത്, നേരത്തെ പറഞ്ഞ എട്ട് വസ്തുക്കൾ കൂടാതെ ഈ ഇത്തരം വസ്തുക്കൾ കൂടെ ചേർത്ത് ഉരലിലിട്ട് ഇടിച്ച് പരുവപ്പെടുത്തി നല്ലെണ്ണയും എള്ളെണ്ണയും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് വിഗ്രഹങ്ങൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ പൊട്ടിയ ഭാഗങ്ങൾ ഉണ്ടാക്കാൻ ഈ കൂട്ടാണ് ഉപയോഗിക്കുന്നത്. പൊട്ടിയ ഭാഗങ്ങൾ കേടുപാട് തീർക്കാൻ വേണ്ടി. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മിച്ചം വരികയാണെങ്കിൽ അത് മരത്തോണിയിൽ അത് സൂക്ഷിച്ചിട്ട് നല്ലെണ്ണയും എള്ളെണ്ണയും കൂടി കല ചേർത്ത് അത് ഭദ്രമായി അടച്ചു വയ്ക്കും. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഈ പ്രക്രിയ തുടരണ്ടല്ലോ. അഷ്ടബന്ധക്കൂട്ടല്ല, ഈ പൊട്ടിപ്പോകുന്ന ഭാഗങ്ങൾ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൂട്ട്. അത് രണ്ടിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഈ മരത്തോണിയിൽ സൂക്ഷിച്ചാൽ ആവശ്യാനുസൃതം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നെ ബിംബം പ്രതിഷ്ഠിക്കുന്നതിൽ, പീഠത്തോട് ചേർക്കുന്നതിൽ വളരെ വലിയൊരു അധ്വാനമാണ് കാണുന്നതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുപോലെ വേറൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ് കടും ശർക്കര പ്രയോഗം. കടും ശർക്കര പ്രയോഗത്തെക്കുറിച്ച് എല്ലാ പേരും കേട്ടിരിക്കും. നമ്മുടെ ശ്രീ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം കടും ശർക്കര പ്രയോഗത്തിൽ ചെയ്തിരിക്കുന്നതാണ്. അവിടെ ആദിശേഷൻ, മൂന്നടരുകളോടുള്ള ആദിശേഷൻ്റെ പുറത്താണ് വിഷ്ണു യോഗനിദ്രയിൽ കുടികൊള്ളുന്നത്. അതിന് പതിനെട്ടടി നീളമാണ്. അവിടെ അതുപോലെ ഭൂദേവി, ശ്രീദേവി, ഭൃഗു മഹർഷി, മറ്റ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പല ദേവീ രൂപങ്ങളെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. കൊത്തിവെച്ചത് ഇത് ഈ കടും ശർക്കര പ്രയോഗത്തിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. ബ്രഹ്മാവ്, താമര, മാർക്കണ്ഡേയ മുനി, ഇതെല്ലാമേ കടും ശർക്കര യോഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കടും ശർക്കര യോഗത്തിൽ ചെയ്ത വിഗ്രഹങ്ങൾക്ക് നിത്യ അഭിഷേകം അതിൻ്റെ പുറത്ത് പാടില്ല. കാരണം ഈ ആയുർവേദ ഔഷധങ്ങളും മറ്റ് ലോഹങ്ങളുമൊക്കെ ഉപയോഗിച്ചാണല്ലോ കടും ശർക്കര യോഗക്കൂട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അഭിഷേക വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രത്യേകം കാണും. കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ പുറത്ത് അഭിഷേകം ചെയ്യുകയാണെങ്കിൽ ഇത് അലിഞ്ഞും ദ്രവിച്ചും പൊട്ടിയുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കടും ശർക്കര പ്രയോഗത്തിൽ ചെയ്ത വിഗ്രഹങ്ങൾക്ക് നൂറ്റിയെട്ട് അപൂർവ ലോ ലോഹങ്ങളും പിന്നെ കല്ല്, മരം, മറ്റ് തരത്തിലുള്ള പിന്നെ ആയുർവേദ ഹെർബ്സ്, രത്നം, ത്രിഫല, കടുക്ക, താനിക്ക, നെല്ലിക്ക, നദിയിലെ മണ്ണ്, കടലിലെ മണ്ണ്, പിന്നെ കാളക്കുളമ്പിലെ മണ്ണ്, ആനയുടെ തുമ്പിക്കൈയിലെ മണ്ണ്, ഗുലുഗുലു, വെള്ളാരം കല്ല്, ശർക്കര, പിന്നെ ചുവന്ന കല്ല്, പിന്നെ ഇലിപ്പ, പുറ്റുമണ്ണ്, ക്രാബ്, ഈ ഞണ്ടിൻ്റെ മാളത്തിലെ മണ്ണ്. നമുക്ക് അതിശയം തോന്നുന്നു ഇതൊക്കെ എന്തിനാണെന്ന്. അന്നത്തെ ഇതുണ്ടാക്കുന്നത് ഇത്തരം കൂട്ടുകളൊക്കെ ഉപയോഗിച്ചാണ്. ചിപ്പി, ശംഖ്, ഗോരോചനം, കസ്തൂരി, ഇങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് ഇതുപോലുള്ള ആയുർവേദ ഔഷധം. അപ്പോൾ ഇതുപോലുള്ള ആയുർവേദ ഔഷധങ്ങൾ ചേർത്താണ് ഇത് ഉണ്ടാക്കി നിർമ്മിച്ച് ഈ വിഗ്രഹം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ അഭിഷേകം ഇതിന് പാടില്ല, പ്രത്യേകം അഭിഷേക വിഗ്രഹം ക്ഷേത്രങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിന് പല സ്റ്റേജുകളുണ്ട്. അതിലൊന്നാണ് അസ്ഥികൂട നിർമ്മാണം. ഈ കടുശർക്കര പ്രയോഗത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിന് അസ്ഥി കൂട നിർമ്മാണം. ഈ അസ്ഥികൂടം നിർമ്മിക്കുന്നതിന് മരങ്ങൾ ആവശ്യമാണ്. അതിന് ഔഷധ ഗുണമുള്ള ചന്ദനം, ദേവദാരു, കരിങ്കാലി എന്നീ വൃക്ഷങ്ങൾ മുറിച്ചെടുത്തിട്ടാണ് ശരീരഭാഗങ്ങൾ പോലെ ഉണ്ടാക്കുന്നത്. ആ ശരീരഭാഗങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ട് ചെമ്പ് കം ചെമ്പ് കമ്പി കൊണ്ട് ഇത് കെട്ടി യോജിപ്പിക്കും, ഒരു രൂപം ഉണ്ടാകാൻ വേണ്ടി. അതുപോലെ ഈ മരം മുറിക്കുമ്പോൾ അതിലുള്ള ജീവജാലങ്ങളും പക്ഷികളെയൊക്കെ രക്ഷപ്പെടാനുള്ള സമയം കൊടുക്കുകയും ആ മരത്തിനോട് അനുവാദം ചോദിക്കുകയൊക്കെ ചെയ്തിട്ടാണ് മരം മുറിക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സാണ് അസ്ഥികൂട നിർമ്മാണം. അത് കഴിഞ്ഞിട്ട് അഷ്ടഗന്ധ ലേപനം. അഷ്ടഗന്ധ ലേപനം ചെയ്യുന്നതിന് വേണ്ടി പ്ലാവിൻ്റെ പശ, മറ്റു തരം പശകൾ എന്നിവയൊക്കെ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ പുറത്ത് പൂശി കൊടുക്കും. വേറൊരു പ്രോസസ്സാണ് നാഡീബന്ധനം. നാഡീബന്ധനം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരത്തിലെ മസിൽസ്, ഈ ഞരമ്പുകളെല്ലാം നമുക്ക് കാണാമല്ലോ, അപ്പോഴേ രൂപമുണ്ടാവുകയുള്ളൂ. ആ രൂപം തെളിയത്തക്ക രീതിയിൽ ഈ വിഗ്രഹം നിർമ്മിക്കുന്നതിന് നാളികേരത്തിൻ്റെ പുറന്തോടിന് അകത്തുള്ള നാരുകൾ ചേർത്ത് നാഡീബന്ധനം ചെയ്യും. നമ്മുടെ തിരുവനന്തപുരത്തെ ആഴിമല ക്ഷേത്രത്തിൽ നമ്മൾ ശിവൻ്റെ രൂപം കണ്ടിരിക്കും. അതിൽ നമുക്ക് ഈ മസിൽസ്, ഈ ഞരമ്പുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇത് വിഗ്രഹം നിർമ്മിക്കുമ്പോൾ അതിനൊരു രൂപം വേണ്ടേ, ഒരു മനുഷ്യ ഭാവം വേണ്ടേ, പിന്നെയല്ലേ അതിൽ ശക്തിയൊക്കെ ആവാഹിക്കുന്നത്. ഇതുണ്ടാകുമ്പോൾ ആ മനുഷ്യൻ്റെ കൈകാലുകൾ എങ്ങനെയാണ് അതുപോലെ തന്നെ വേണമല്ലോ. അതാണ് നാഡീ ബന്ധനം. വേറൊരു പ്രോസസ്സാണ് അമൃതലേപനം. ഇത് വളരെ സങ്കീർണമായ പ്രോസസ്സാണ്. വരണ്ടതും ചതുപ്പ് പ്രദേശത്തും മരുഭൂമിയിലെ എല്ലാം മണ്ണ് കളക്ട് ചെയ്ത് നദിയിലെയും കടലിലെയും മണ്ണുമായി കൂട്ടി യോജിപ്പിച്ച് ചെളി രൂപത്തിലാക്കിയിട്ടാണ് ഇതിൻ്റെ പുറത്ത് ലേപനം ചെയ്യുന്നത്. വേറൊരു പ്രോസസ്സാണ് സിൽക്ക് ഫിക്സിങ്. അതായത് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള പട്ട് തുണി ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വിഗ്രഹത്തിൽ ചുറ്റിപ്പൊതി ഇതിന് ബലം കിട്ടുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. വേറൊരു പ്രോസസ്സാണ് കൽക്ക പ്രയോഗം. അതായത് എല്ലാത്തരം മണ്ണ്, ത്രിഫല, അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക, പിന്നെ മറ്റു തരം വസ്തുക്കളും എല്ലാം ഉപയോഗിച്ച് ഒരു മിശ്രിത രൂപത്തിലാക്കിയിട്ട് വീണ്ടും ഇതിനെ ഉപയോ പൊതിഞ്ഞെടുക്കും. അപ്പം എല്ലാം കൂടി ഒരു രൂപമായി മാറും. അതിനൊരു ജീവൻ കൊടുക്കുന്നത് പിന്നെ ആദ്യം ആ ശരീരത്തിൻ്റെ കയ്യ്, കാല്, മുഖം ഇതെല്ലാം മനുഷ്യർക്ക് കണ്ടാൽ മനസ്സിലാകണമല്ലോ. ആ രീതിയിൽ ഒരു രൂപം ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഇതിന് വെള്ള നിറം കിട്ടുന്നതിന് വേണ്ടി ചിലയിടത്ത് വെള്ള നിറമായിരിക്കും. വെള്ള നിറം കിട്ടുന്നതിന് വേണ്ടി ശംഖിൻ്റെ പൊടി ഉപയോഗിച്ചാണ് ഇതിന് വെള്ള നിറം വരുത്തുന്നത്. അങ്ങനെ അതിസങ്കീർണമായ ഒരു പ്രോസസ്സാണ് ഈ കടും ശർക്കര കൂട്ടുണ്ടാക്കുന്നത്. വളരെ ശുദ്ധവൃത്തികളോടുകൂടി വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പരിശീലനം സിദ്ധിച്ച ആളുകളാണ് ഇത് ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ കൽപ്പാത്തിയിൽ ലക്ഷ്മി നാരായണ സ്വാമി അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ഇത് നാൽപ്പത് വർഷത്തോളമായി ഈ ക്രിയ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ ഇതിനുപയോഗിക്കുന്ന പലതരത്തിലുള്ള മണ്ണുകൾ തൊണ്ണൂറ് ദിവസത്തോളം കഷായത്തിൽ പല പ്രാവശ്യം ശുദ്ധീകരിക്കുന്നു. കാരണം മണ്ണിലുള്ള വാതപിത്ത കഫദോഷങ്ങളെ മാറ്റാനാണ് ഈ ക്രിയ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഈ കടും ശർക്കര പ്രയോഗത്തിൽ ചെയ്ത വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ചിലത് നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒന്നാണ്. വേറെ ഒന്ന് Anantha Padmanabha lake temple Kasaragod, Malayalapuzha Devi temple Pathanamthitta, പിന്നെ ഒന്ന് മാത്തൂർ ഗണപതി ടെമ്പിൾ, തിരുവട്ടാറിലെ ആദികേശവ ക്ഷേത്രം, കണ്ണൂരിലെ മാടായി ക്ഷേത്രം. ഇങ്ങനെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ കടും ശർക്കര യോഗക്കൂട്ടിൽ വിഗ്രഹങ്ങൾ ചെയ്തിട്ടുള്ളൂ. അത് അതിസങ്കീർണമായത് കൊണ്ടാണ്. ഈ മനുഷ്യരാശി ഉള്ള കാലം മുതൽ ആൾക്കാർ ആരാധനയും തുടങ്ങിയിരുന്നല്ലോ. ആദ്യകാലത്തെല്ലാം പ്രകൃതിയെ ആരാധിച്ചിരുന്നു. ചന്ദ്രൻ, സൂര്യൻ, ജലം ഇങ്ങനെയൊക്കെയുള്ള ഇതിനെയാണ് ആരാധിച്ചിരുന്നത് മനുഷ്യൻ. ഓരോ യുഗം കഴിയുന്തോറും മനുഷ്യൻ്റെ ബുദ്ധിക്ക് വികാസം പ്രാപിച്ചപ്പോൾ അവന് ചില ഐഡിയൽസ് വേണമെന്ന് തോന്നുകയും അങ്ങനെ അവർ മണ്ണിലും അതിൽ അങ്ങനെയൊക്കെയുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇരുമ്പിലും സ്വർണത്തിലും ഒക്കെയുള്ള വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. അവർക്ക് ഒരു രൂപം വേണമെന്ന് തോന്നി. ആ പ്രകൃതി ആരാധനയിൽ നിന്നും ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു ചിന്താഗതിയിലേക്ക് അവർ വന്നു. അങ്ങനെയാണ് ഈ ഇതിൻ്റെയൊക്കെ തുടക്കം. ഇങ്ങനെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കണമെന്നും ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാമെന്നും അവർ പഠിക്കുകയും ഇന്ന് വളരെ ആധുനിക രീതിയിൽ ആ നിർമ്മാണങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഇത്രയും കഠിനമായ പ്രയത്നങ്ങൾ ചെയ്താണ് ഒരു ക്ഷേത്രത്തെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ആ ചെയ്ത ജീവനക്കാരെ, ആ ഐഡിയ എല്ലാത്തിൻ്റെ മുന്നിൽ നമ്മൾ നമിച്ചു പോകും. അപ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ആചാരങ്ങളും ഇതുപോലുള്ള അറിവുകളും ഒക്കെ പുതിയ വീഡിയോസുമായി വരാം എന്നുള്ള പ്രതീക്ഷയിൽ ഇതിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.